കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യ നീക്കം നിലച്ചു വീടുകളിൽ നിന്ന് ശേഖരിച്ച ടൺ കണക്കിന് മാലിന്യങ്ങളാണ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്നത് ഇത് പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ് ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിച്ച ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് പൊതുശൗചാലയത്തിന് ചുറ്റും സൂക്ഷിച്ചിരിക്കുന്നത് ഇതുമൂലം പൊതുജനങ്ങൾക്ക് ശൗചാലയത്തിലേക്ക് കടന്നുപോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത് മാലിന്യം നീക്കം ചെയ്യേണ്ട സർക്കാർ ഏജൻസിയായ ക്ലീൻ കേരള മാലിന്യം നീക്കം ചെയ്യാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം പഞ്ചായത്തിലെ വീടുകളിൽ നിന്ന് ഇത് ഗ്രീൻ കേരള ഇതിവിടെ നിന്ന് ഈ സാധനം കൊണ്ടുപോകാത്തതിൻ്റെ പേരിൽ വളരെ ബുദ്ധിമുട്ടും എൻ്റെ നാറ്റവും എല്ലാം ഈ നാട്ടുകാരും സഹിക്കേണ്ട ഗതികളിലാണ് എത്തിയിരിക്കുന്നത് എത്രയും പെട്ടെന്ന് അതിനുള്ള സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മാലിന്യം ചാക്കൽ കെട്ടി കൂട്ടിയിട്ടിരിക്കുകയാണ് പഞ്ചായത്ത് അധികാരികൾ നിരവധി തവണ മാലിന്യം നീക്കം ചെയ്യണമെന്ന് ഏജൻസിയെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല അടിയന്തരമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശേഖരിച്ച് കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി